ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പതിവ് പോലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, നമ്മൾ രാവിലെ തന്നെ ഇതാ പാല് കാച്ചിട്ടോ. അപ്പോൾ പശുവും പാലാണ് വാങ്ങിക്കുക. അപ്പോൾ രാവിലെ ചേച്ചി ഒരു 6:30-ക്ക് പാല് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി പാത്രമൊക്കെ കഴുകി വെള്ളമൊക്കെ പിടിച്ച് വേഗം ചോറിനുള്ള വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അങ്ങനെ ചായ വെക്കാൻ നിന്നു. പിന്നെ പാത്തുക്കുട്ടിക്കുള്ള പാലൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കി ഇത്തിരി ചായ വെക്കും കേട്ടോ. അപ്പോൾ റയീസ് കുട്ടി, റജിക്കുട്ടി, ഞാനും മാത്രമേ കുടിക്കുള്ളൂ. പിന്നെ റിയാസ്കിയും റിൻഷിമോളും കട്ടൻ ചായ കേട്ടോ കുടിക്കുക. അപ്പോൾ അതാ ചായയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതങ്ങനെ കിടന്ന് വെന്തോളും. പിന്നെ നമ്മളിന്ന് കറി വെക്കണത് വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ റിൻഷിമോൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേനും 8:30 ആകുമ്പോഴത്തേനും ചോറും കൂട്ടാനൊക്കെ ആവണം. അപ്പോൾ ഇതാ ഞാൻ വാഴക്കപ്പേരിയും വെണ്ടയ്ക്ക കറിയും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് പിന്നെ മുട്ട പൊരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ചോറ്റിൽ. അപ്പോൾ അങ്ങനെ ചോറ് ഇതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക് തക്കാളിയൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. അപ്പോൾ ഇതിനും ചായ ആയിട്ടുണ്ട്. അപ്പം ഇനി ചായ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ അടുപ്പൊക്കെ ചിരട്ടയൊക്കെ ഓരോ ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കത്തും. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ അടുപ്പിന്റെ ഭാഗമൊക്കെ ഇത്തിരി നനഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി, ചായ കുടിച്ചാലേ പിന്നെ ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാവുള്ളൂ പണി ചെയ്യാൻ. അപ്പോൾ അതാ തൈറോയിഡിന്റെ ഗുളിക പിന്നെ രാവിലെ നേരത്തെ കഴിക്കണം കേട്ടോ. കഴിക്കണം, എന്തെങ്കിലും കുടിക്കണ മുമ്പ് കഴിക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കാൻ കേട്ടോ. പിന്നെ ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അങ്ങനെ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ കേട്ടോ വെണ്ടയ്ക്ക കറി വെക്കുക. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഉലുവയും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കും. എന്നിട്ട് പിന്നെ വെണ്ടയ്ക്കയും വലിയുള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല വെണ്ടയ്ക്കന്റെ ഒരു എണ്ണ മഴയൊക്കെ ഒന്ന് പോണ വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നെല്ലിക്ക വലുപ്പത്തിലൊരു കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിടണം. പിന്നെ കുറച്ച് തേങ്ങയും വേണം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വെക്കാം കേട്ടോ വെണ്ടയ്ക്ക കറി. പിന്നെ നല്ല ഹെൽത്തിയാണ്, നമുക്ക് ഷുഗറിനൊക്കെ നല്ലതാട്ടോ വെണ്ടയ്ക്ക. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെണ്ടയ്ക്ക കറി വെക്കലുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പുളി വീത്തി മീൻ കറി വെക്കണ പോലെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക ഇനി ഇട്ട് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് പുറത്തൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നല്ല മഴ തന്നെയായിരുന്നു. പിന്നെ ചിലവർക്കൊന്നും വെണ്ടയ്ക്കക്കറി ഇഷ്ടമുണ്ടാവില്ലായിരിക്കും അല്ലേ. അപ്പോൾ ഞാനിതാ 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കീറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ഉടച്ച് വിട്ടതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചട്ടകം കാണാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ചട്ടകം എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം പുളിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ തേങ്ങ കൂട്ടുമ്പോഴാണ് കേട്ടോ പുളി ഒഴിച്ച് കൊടുക്കുക. അതുവരെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ചെറുതീയിലിട്ട് ഒന്നിങ്ങനെ വേവിച്ചെടുക്കാം വെണ്ടിക്കനെ. പിന്നെ അതങ്ങനെ കലക്കി ഒന്നായിട്ട് വെച്ച് നമ്മുടെ വെണ്ടിക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് നല്ല കുറച്ച് നേരം നല്ല മഴ ഉണ്ടായിരുന്നു.
ഇനി വന്നാണ് ചോറ് കൊടുത്താൽ രണ്ട്
പിന്നെ അത് കഴിഞ്ഞത് റിൻഷി മോള് ചോറാക്കണം കേട്ടോ. അപ്പോൾ റിൻഷി ഇന്ന് ചോറാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്നാൽ നീ എനിക്ക് വേണ്ടി ചോറാക്കിക്കോന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾക്ക് ആവശ്യമുള്ള ചോറും മുട്ട പൊരിച്ചതും കറിയൊക്കെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവൾ ഇതൊക്കെയാണ് കൊണ്ടുപോയത്. അവൾ പിന്നെ അധികം ചോറൊന്നും കഴിക്കില്ല. പിന്നെ കൂട്ടാനൊക്കെ ഇങ്ങനെ കറി കിട്ടിയാൽ മതി കേട്ടോ, വേറൊന്നും അവൾക്ക് ആവശ്യമില്ല. പിന്നെ സ്കൂളിൽ പോയി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടും ഒക്കെ കഴിക്കലുണ്ട് കേട്ടോ. പിന്നെ ബീഫൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ കഴിഞ്ഞു. ഒരു ദിവസം അവൾക്ക് ഞാൻ ബീഫ് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ കൊടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ അവൾ. പിന്നെ ഇതാ റിയാസ്ക വന്നപ്പോൾ അവളങ്ങനെ റിയാസ്ഖാൻ്റെ കൂടെ പോകാൻ നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫാത്തിമക്കുട്ടീനെ ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അവൾ പിന്നെ അവൾക്കുള്ള കഴിക്കാനും കുടിക്കാനൊക്കെ കൊടുത്തിട്ട് പിന്നെ മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അത് അവളുടെ യൂണിഫോം ഇപ്പോൾ വെട്ടി കറക്റ്റാക്കിയപ്പോൾ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് 2 ജോഡി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം. അപ്പം മഴ ആയതുകൊണ്ട് തിരുമ്പി പറഞ്ഞാൽ ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ട് നല്ല പിഴിഞ്ഞ് കാറ്റത്തിടും കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഉണങ്ങും. പിന്നെ ശനി ഞായറാഴ്ച ഞാൻ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ തിരുമ്പിയിട്ടപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് വേഗം ഉണങ്ങിട്ടോ. ഈ തുണിക്ക് ഭയങ്കര കട്ടി കൂടുതലാണ് കേട്ടോ, അതാണ് ഉണങ്ങാൻ ഇത്ര പാട്. പിന്നെ അത് അവൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ ഇടാനൊക്കെ. പിന്നെ അവൾ വെറുതെ ഇങ്ങനെ തുപ്പും കേട്ടോ. പിന്നെ ഞാൻ ഫോണിങ്ങനെ അവൾ വെച്ചപ്പോൾ അവൾ അതിലേക്കേ നോക്കുകയാണ്, എന്താണ് ഉമ്മ കാട്ടണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ അതിൽ കുറേ നേരം അന്തം വിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൗഡർ ഇടാൻ വിളിച്ചപ്പോൾ അങ്ങോട്ട് ഓടി. പിന്നെ കുറേ നേരം വിളിച്ചിട്ട് വന്നേ ഇല്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മിരട്ടിയപ്പോഴാട്ടോ ഇങ്ങോട്ട് കയറുന്ന പോലെ ഒന്ന് കാണിച്ച് മിരട്ടിയപ്പോഴാണ് അവൾ പിന്നെ വന്നത്. പിന്നെ ഇനി ഞാൻ പോകുമ്പോൾ വേണം റയീസ് കുട്ടീനെ അവൻ്റെ സ്കൂളിലാക്കി കൊടുക്കാനും പിന്നെ റജിക്കുട്ടീനെ അങ്കലവാടിയിലാക്കാനും കേട്ടോ. അപ്പോൾ പിന്നെ അത് അവൾ പിന്നെ വന്ന് വളവ് കുറച്ച് ഇത്തിരി വളവ് ജാസ്തിയായിട്ടുണ്ട്. പിന്നെ ഫാത്തിമക്കുട്ടി ആദ്യത്തെ പോലെ അല്ല കേട്ടോ, അപ്പം മെലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയസ്സ് തികയാനായിട്ടോ എന്താണെന്നറിയില്ല, അവൾ ആകെ മെലിഞ്ഞു പോയി കേട്ടോ.
ഭക്ഷണം അങ്ങനെ കഴിക്കണമില്ല, തുപ്പി തുപ്പി കളയാണ്. പിന്നെ ഇതാ ഞാൻ കർച്ചീഫ് അവളുടെ കീറിപ്പോയിട്ടോ. അപ്പം ഞാൻ ഇനി വേറെ മേടിക്കണം. അപ്പം അത് ഇന്ന് ഒരു തൽക്കാലം ഷോള് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഷോളിങ്ങനെ കെട്ടിക്കൊടുത്താട്ടോ. അത് ഇനി വെള്ളം നിൽക്കുമെന്നൊന്നും അറിയില്ല, ഇനി വേറെ മേടിക്കണം ടവലൊക്കെ. അപ്പം തൽക്കാലം അവൾ തുപ്പണേനൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവൾക്ക് കെട്ടിക്കൊടുത്താൽ നിൽക്കൊന്നുമില്ല, കഴിച്ച് വലിച്ചെറിയും അവൾ. പിന്നെ ഞാനിങ്ങനെ പേടി പെരുത്തത് തൊട്ട് അവളിങ്ങനെ കഴുത്തിലിടും കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ വന്നതും ഡ്രസ്സും ഒക്കെ അങ്ങോട്ട് ഊരിക്കളയും. ചെരുപ്പിട്ട് കൊടുത്താലും ഇടൂല, ഒന്നും ഇടൂല. അങ്ങനെ ഒരു പ്രകൃതമാണ് അവളുടെ. പിന്നെ ഈ പൊടികളോടൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പൗഡർ, മാവ്, അങ്ങനെയുള്ള പൊടികളൊക്കെ കണ്ടതിനെ വേഗം എടുത്ത് വായിലിടും. പിന്നെ അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട് അവളുടെ കയ്യിൽ. അപ്പം നടക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ആളിത്തിരി ബെറ്ററായി. ഇനി എന്താ മെലിഞ്ഞ് മെലിഞ്ഞ് വരിക കേട്ടോ, ഇനി എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവൾക്ക് ഹോമിയോ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, 2 നേരം ഫിക്സിൻ്റെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ ഞാൻ അവളെ സ്കൂളിൽ ആക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മുടെ റയീസ് കുട്ടിനെയാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അവൻ്റെ സ്കൂളാണിത്. അപ്പോൾ ഇന്ന് അസംബ്ലി ഒന്നും കാണാനില്ല. അപ്പോൾ ഇതാട്ടോ അവൻ്റെ സ്കൂള്. അപ്പോൾ എല്ലാവരും ഉള്ളിൽ ക്ലാസ് റൂമിലാണ് തോന്നുന്നു.
ഇന്ന് അസംബ്ലി ഇല്ലേ?
അങ്ങനെ അവനെ റിയാസ്ക്ക് കൊണ്ടുപോയി വിട്ടു കൊടുത്ത ശേഷം ഇനി നമ്മൾ പാത്തൂട്ടിനെ അവളുടെ സ്കൂളിലാക്കണം കേട്ടോ. അപ്പോൾ അവൾ ആട്ടയിൽ പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചില സമയത്ത് ആട്ടയിൽ നിന്ന് എടുത്ത് ചാടുകയും ചെയ്യും കേട്ടോ. അതാണ് ഞാൻ ഒപ്പം കൂടെ പോണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാത്തിമാൻ്റെ സ്കൂൾ കേട്ടോ. ചൈതന്യ സ്പെഷ്യൽ ചിൽഡ്രൻസ് സ്കൂളാണ്. അപ്പോൾ ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ സങ്കടം വരും. പിന്നെ നമ്മുടെ റെജിക്കുട്ടി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് അവൾക്കൊരു പെപ്സ് വാങ്ങിക്കൊടുത്താണ്. അപ്പോൾ അവൾ ഞാൻ പീസാക്കി അവിടെ വെച്ചു കൊടുത്തപ്പോൾ അവളിങ്ങനെ കഴിച്ചു, കുറച്ചൊക്കെ കഴിച്ചു.
ടാറ്റ പറ.
പിന്നെ ഇതാ അവളുടെ അങ്കലവാടി എത്തിയപ്പോൾ അവളിനെ അങ്ങനെ ആക്കി കൊടുക്കട്ടെ.
ടാറ്റ കൊടുക്കാക്ക്. ടാറ്റ കൊടുക്ക്.
അപ്പോൾ അവൾ ടാറ്റയൊക്കെ കാട്ടിയിട്ട് പോവുകയാണ്.
ടാറ്റ കൊടുക്ക്. ടാറ്റ പറ.
പിന്നെ അത് കഴിഞ്ഞതും ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോവുകയാണ് കേട്ടോ.
ടാറ്റാ.
അപ്പം ഞാൻ അവിടെ ഒരു നെല്ലിക്ക മരം ഉണ്ടായിരുന്നു.
ഒരെണ്ണം കിട്ടി.
അപ്പോൾ അതിൽ നിന്നൊരു പാട്ട് നെല്ലിക്ക കിട്ടിയിട്ട് എനിക്ക്. പിന്നെ അതാ നമ്മളങ്ങനെ തുണിക്കട നമ്മുടെ വീടെത്താനായി. പിന്നെ അപ്പോൾ ഒരു പെപ്സ് ഞാൻ ഇങ്ങോട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡെയിലി കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.